ഒരു സുഹൃത്ത് അയച്ചു തന്ന ഇൻസ്റ്റഗ്രാം റീലിൽ കണ്ട സ്ഥലം തേടിയുള്ള യാത്രയാണിത്. ആ റീലിനകത്ത് സ്ഥലമോ അല്ലെങ്കിൽ എങ്ങനെയാണ് പോകാനുള്ളതെന്ന കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ റീലിൽ കണ്ട ഏക സ്ഥലം, അറിയാവുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കാളിമലയാണ്. അപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും എന്നൊരു കണക്ക് കൂട്ടലിലാണ് ഇറങ്ങി പുറപ്പെടുന്നത്. കാളിമല ഇതിന് മുന്നേ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. ശരിക്കും അത്യാവശ്യം ഒരു ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം നമുക്ക് ട്രക്കിങ് വൺ സൈഡ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല അത്യാവശ്യം സഞ്ചാരികളെത്തുന്ന സ്ഥലവുമാണത്. ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം Vellarada ഭാഗത്ത് തന്നെയാണ് വരുന്നത്. വൈകുന്നേര സമയത്താണ് നമ്മൾ കയറി തുടങ്ങുന്നത്. അപ്പോൾ സാധാരണ താരതമ്യേന തിരക്ക് കുറവായിരുന്നു, വലിയ വെയിലും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ കല്ലുപാകിയ റോഡ്, നമുക്ക് ബൈക്കൊക്കെ അങ്ങ് മേലെ ഒരു അറൗണ്ട് കയറി പോകാറുണ്ട്. ഓഫ് റോഡ് ജീപ്പും ഉണ്ട്. ജീപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അമ്പലത്ത് മേലെ ഒരു അമ്പലമുണ്ട്, കാളി കാളിമല ക്ഷേത്രമുണ്ട്. അപ്പം അവിടേക്കുള്ള ആവശ്യത്തിനുള്ള കമ്മിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടീസ് മാത്രമേ കയറി പോകത്തുള്ളൂ. അവിടെ ടോപ്പിലെത്തപ്പോഴത്തേക്ക് ഒരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ വെള്ളവും ഒക്കെ കിട്ടും. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു ഒന്നര മണിക്കൂറോളം നമുക്ക് നടക്കാനുണ്ട്. അവിടുന്ന് കുറച്ചും കൂടി നടക്കുമ്പോഴത്തേക്കും നമ്മൾ കുരിശുമല എത്തും. അവിടുന്ന് കഷ്ടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റത്തെ ട്രൈ വാക്കിങ് ട്രക്കിങ് മാത്രമേ ഉള്ളൂ. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെയുള്ള കുറച്ച് തിരപ്പാർന്ന പ്രതലം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കുത്തനെയുള്ള കയറ്റമാണ്. ഈ പറഞ്ഞ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ എന്താണ് ട്രക്കിങ് ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഈ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളിലും അതിരാവിലെകളിലൊക്കെയാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ആണ്. നല്ല അടിപൊളി കോടയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഒത്തിരി പേര്, പ്രായമുള്ളവരും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായിട്ടുള്ള ഒത്തിരി പേര് ഇവിടെ എന്താണ് ഇത് കാണാനായിട്ട് ഈ ട്രക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വിഷ്വൽസാണ് കാണാൻ പറ്റുന്നത്. ദൂരെ എവിടെയോ നമുക്കൊരു ഡാം കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും അങ്ങോട്ടൊന്നും ആക്സസ് ഇല്ല, പേരറിയാത്ത മലകളാണ്. ഈ Vellarada മുഴുവൻ ഇതുകൂട്ടുള്ള എന്താണ് ഒരുപാട് ഹിൽസ് ഉണ്ട്, അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരുപാട് ഹിൽസ് ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ പേരില്ലാത്ത സ്ഥലമായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്കാണ് ഇറങ്ങി പുറപ്പെട്ടത്. പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല, അങ്ങ് എങ്ങനെ അവിടെ എത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു രൂപരേഖയും ഒരു ഐഡിയ ഇല്ലാതെ തന്നെയാണ് നമ്മൾ എല്ലാ യാത്രകളും അങ്ങനെ തന്നെയാണ് പോകാറുള്ളത്. ദൂരെയായിട്ട് നമുക്ക് ഏതൊക്കെ ഒരു ഡാമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. കോടയൊക്കെ ആണെങ്കിൽ കാണാൻ പറ്റത്തില്ല. കുരിശുമല ടോപ്പ് എത്തപ്പോഴത്തേക്ക് ഒന്നും കൂടെ അടിപൊളിയാണ്. എന്താണ് കുറേ കൂടി പക്ക ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽസ് നമുക്ക് ഒന്നും കൂടെ കാണാൻ പറ്റും. അപ്പം ഈ പറഞ്ഞതുപോലെ ഈ ഒരു കയറ്റം കൂടെ കയറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുരിശുമല എത്തും. വലിയൊരു കുരിശും അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന മലനിരക്കാണ് നമ്മൾ വന്നത്. ഇതിലേക്കുള്ള വഴിയോ കാര്യങ്ങളോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. ഞങ്ങളും ഈ വീഡിയോക്കകത്ത് ഇത് എങ്ങനെയാണ് ഇവിടേക്ക് പോകുന്നതെന്ന് പറയുന്നില്ല. കാര്യം അത്ര സുരക്ഷിതമായിട്ടുള്ള വഴിയല്ല, പ്രോപ്പർ വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. വഴി നമ്മൾ ഉണ്ടാക്കി വേണം പോകാനുള്ളത്. സേഫ്റ്റി മാറ്റേഴ്സും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം കൊക്കയാണ്, വഴിയില്ല. എന്താണ് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളിവിടെ പെനഞ്ഞു പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പക്ഷെ നമ്മളിറങ്ങി പുറപ്പെട്ടത് ഇതിനായതുകൊണ്ട് നമ്മൾ തന്നെ സ്വയം ഒരു വഴി കണ്ടുപിടിച്ച് ഇറങ്ങി പോകാനുണ്ടായത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, രണ്ട് സൈഡിലും നല്ല എന്താണ് പുല്ലുകളാണ്. വഴിയില്ല, വഴി ഉണ്ടാക്കി പോയി എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം അവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് കുറച്ച് ദുർഘടം പിടിച്ചിട്ട് പരിപാടിയാണ്. അവിടെ എത്തപ്പോഴത്തേക്കും നമുക്ക് ഒരു രണ്ട് ഡാം കൂടി നമുക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ക്യാമറയിലൂടെ ഈ സ്ഥലത്തിൻ്റെ ഭംഗി കാണിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. കാരണം നമ്മളിത് പോയി കാണേണ്ട സ്ഥലമാണ്. പക്ഷേ സേഫ്റ്റി മാറ്റേഴ്സ് ഉള്ളതുകൊണ്ടും പ്രോപ്പർ ഒരു വഴിയില്ലാത്തതുകൊണ്ടുമാണ് ഞങ്ങൾ ഈ വഴി പറയാത്തത്. എന്നെങ്കിലുമൊക്കെ വഴി വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.